Hi, welcome to our channel Malu's kitchen and verity's. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു ഗാർഡന്റെ വീഡിയോ ആയിട്ടാണ്. എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് നമ്മളൊരു കൊച്ചു ഗാർഡൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്തുള്ള ചെടികളെന്ന് പറയുന്നത് റോസ, കുറ്റിച്ചെടി, ചെമ്പരത്തി. ഇവിടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് മിട്ടുമൊക്കെ വന്നിപ്പോൾ ചാടിക്കളിയാണ്. അപ്പൊ ഇതിൽ നമ്മൾ കുറച്ച് ചെടികൾ വേറെ ഉറക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. അത് നമ്മളൊരു വലിയ ഗാർഡനിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വലിയ ഗാർഡൻ ഒന്ന് പരിചയപ്പെടാം. ആണ് നമ്മുടെ ആ വലിയ ഗാർഡൻ നമ്മൾ സ്ഥലം ഒരുക്കിയിട്ടേക്കുന്നത്. ഈ നമ്മൾ ഈ വട്ടത്തിനകത്താണ് നമ്മുടെ ഈ ചെടികളെല്ലാം നമ്മൾ നടാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കൊച്ചു സ്ഥലമേ ഉള്ളൂ, എന്നാലും നമ്മൾ വട്ടമൊക്കെ വരച്ച് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നമ്മൾ ആ കുഞ്ഞു ഗാർഡന്റെ സ്ഥലം എന്ന് പറയുന്നത്, ഇതിൽ നമ്മളിപ്പോ അപ്പുറത്തുനിന്ന് ചുമന്ന മണ്ണ്, അപ്പുറത്തെ വീട്ടിൽ നിന്ന് ചുമന്ന മണ്ണൊക്കെ എടുത്ത് ചുടുകട്ടയൊക്കെ നിരത്തി ഇവിടെ തിട്ടണക്കൊക്കെ കെട്ടി തരാന്നൊക്കെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതാണ് നമ്മൾ അതിനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന സ്ഥലം. വീട്ടിന്റെ മുറ്റത്ത് രണ്ട് സ്ഥലത്തും ചെയ്തിട്ടുണ്ട്. നമ്മൾ കുഞ്ഞു ഗാർഡൻ, ഒത്തിരി സ്ഥലം, ഒത്തിരി മണ്ണൊക്കെ തിട്ടണൊക്കെ ഒത്തിരി കെട്ടി ഇതിൻ്റെ അകത്ത് കുറേ ചെടികളൊക്കെ ഉണ്ട്. റോസ അങ്ങനെയുള്ള കുറേ ചെടികളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ എപ്പോഴും മിട്ടുപൂച്ച വന്ന് കളിയാണ്. ഇതിൻ്റെ മണ്ടേ കൂടെ ചാടി മറിഞ്ഞ് തിരിയാണ് എപ്പോഴത്തെയും കളി. അപ്പൊ ഇട്ടുകൊണ്ട് ഇതിൻ്റെ പരിസരത്തൊക്കെ വന്നാണ്ട് അങ്ങോട്ടൊക്കെ ഓടിപ്പോണം. ഈ ഈ കൈതോന്നിയും കറ്റർവാഴയും അങ്ങനെയുള്ള ചെടിയൊക്കെ നമ്മളെ വീട്ടിൽ തന്നെയുണ്ട്. ഇതൊക്കെ വെച്ചാണ് അമ്മ എനിക്ക് എണ്ണയൊക്കെ കാച്ചി തരുന്നത്. പിന്നെ ഇതെന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും കൃഷിത്തോട്ടമാണ്. ഇത്രയും ഭാഗത്തല്ല, ഇനിയും കുറെ സാധനങ്ങളുണ്ട്, അതുകൂടെ നമുക്ക് പരിചയപ്പെടാം. പറഞ്ഞില്ലേ, അപ്പുറത്തെ ചെറിയ കലകളൊന്നുമല്ല, ഇവിടെ വലിയ വലിയ കലകളൊക്കെ ഉണ്ടെന്ന്. അപ്പൊ ഇതാണ് അച്ഛനും അമ്മയും ചേർത്തുള്ള കലകൾ. ഇതിൽ തക്കാളിയുണ്ട്, വെണ്ടയുണ്ട്, ചീരയുണ്ട്, കത്തിരിക്കയുണ്ട്, പച്ചമുളകുണ്ട്, അങ്ങനെയുള്ള കുറേ ചെടികളുണ്ട്, പയറുണ്ട്. ഇപ്പൊ കണ്ടോ, ഒരാൾ അവിടെ ഇരുന്ന് നോക്കിയാണ്. ഭയങ്കര കുരുത്തക്കേടി, നട്ട ചെടിയെല്ലാം നശിപ്പിക്കല് കാരണം അവൻ നമ്മളവിടെ അങ്ങ് കെട്ടിയിട്ടേക്കാണ്. എല്ലാവർക്കും അറിയാം, നമ്മൾ ഇവനെ വെച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ജിമ്മിന് ജിമ്മിയും മിട്ടും കളിക്കുന്നത്. അണ്ട ഇപ്പൊ കൂവി വിളിക്ക്. പിന്നെ ജൂലി, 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 ആ ജൂലി ചിലപ്പോ ഉറക്കമായിരിക്കും. ജിമ്മിയെ കെട്ടിയിട്ടേക്കുന്നുണ്ട്, അവൻ കണ്ടോ നിൽക്കുന്നത്. ജൂലി, ജൂലി, ജൂവാടയിൽ വന്ന് മിട്ടു ഭയങ്കര പിടി തന്നെ. അതുകൊണ്ട് തോളെടുത്ത് തോളത്തെടുത്ത് വെച്ച് ജൂലിയെ നമ്മൾ വിളിച്ചപ്പോ ഇവനാണ് ആദ്യം ഓടിയെത്തത്. ഇപ്പൊ കണ്ടോ കെട്ടിയിട്ടേക്കണ എന്തെന്ന് എല്ലാവർക്കും ചോദ്യം വരും. കാരണം കണ്ടോ, ഇവിടെ നട്ടിരിക്കണ എല്ലാ ചെടിയുടെയും മണ്ടിയിൽ കൂടെയൊക്കെ കേറി അതിനെ നശിപ്പിക്കണ. അതുകൊണ്ട് നമ്മള് ജിമ്മിക്കുട്ടനെ കെട്ടിയിട്ടേക്കാണ്. അതാണ് ഇപ്പൊ ഭയങ്കര കൂവി വിളി.
അപ്പൊ നമുക്ക് കണ്ടോ നട്ടിരിക്കുന്ന ഇതെന്റെ അച്ഛൻ്റെ അമ്മയുടെയും കൃഷിത്തോട്ടമാണ്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കും കൊതി വന്നു. അങ്ങനെ ഞാൻ സ്കൂളിലൊരു പരിപാടി എൻ്റെ കൃഷിത്തോട്ടം എന്നതുണ്ട്, അതിൽ ഞാൻ സ്ഥലമൊക്കെ ഒരുക്കി ഇട്ടിട്ടുണ്ട്. മാതൃഭൂമിയുടെയാണ് ആ പദ്ധതി, സീഡ് എന്ന പദ്ധതിയാണ്. എൻ്റെ കൃഷിത്തോട്ടം എന്നാണ് അങ്ങനെ എഴുതിയിട്ട് പോസ്റ്ററൊക്കെ ഒട്ടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ചെടി നടണം, ഇത്രയുമാണ് അതിലുള്ള പണി. താഴെ പോകണം. നമ്മളിപ്പോൾ കഞ്ഞിവെള്ളം, സോഡാപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് തക്കാളിയിലും മുളകിലുമാണ്, മുളകിലും കത്തിരിക്കയിലൊക്കെയാണ് ഇത് കൂടുതൽ വരുന്നത്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്തെല്ലാം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഇപ്പൊ താണ്ടേ നമ്മുടെ തക്കാളിയിലൊക്കെ താണ്ടേ കുഞ്ഞു കുഞ്ഞു പൂവൊക്കെ വന്നു തുടങ്ങി. നമ്മളിപ്പോൾ ലോക്ക്ഡൗൺ തുടങ്ങിയപ്പോഴൊന്നും നട്ടില്ല, ഇപ്പൊ നട്ടിട്ടൊരു രണ്ട് മാസമേ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് തക്കാളി ഇത്തിരി പാട് വളരാൻ. എന്നാലും നമ്മൾ മാക്സിമം നോക്കുന്നുണ്ട്. ഉണ്ടമുളകിലാണ് കൂടുതലും ആ അഴുക്ക ജീവി വരുന്നത്, വെള്ള കളറിലുള്ള. ഇത് നമ്മൾ കുറേ തവണ പരീക്ഷിച്ചിട്ടും നടക്കാത്തൊരു സാധനം. എൻ്റെ അമ്മ ദേഷ്യപ്പെട്ട്, എൻ്റെ ക്യാമറമാൻ ദേഷ്യപ്പെട്ട് നട്ടപ്പോൾ പിടിച്ചതാണ്. ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാം, മല്ലിയാണിത്. ഇത് അമ്മ ദേഷ്യപ്പെട്ട് അവസാനം നീ പൊടിക്കണമെങ്കിൽ പൊടിക്കുന്ന പറഞ്ഞ് നട്ടപ്പ അത് പൊടിച്ചു വന്നു. അപ്പൊ അമ്മയ്ക്ക് ഇപ്പൊ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ നട്ട പയറിന്ന് വന്ന പയർ. എല്ലാവരും കണ്ടല്ലോ, നല്ല നീളമൊക്കെ ഉള്ള പയറാണിതില്. നമ്മൾ കണ്ടേ ഭയങ്കര നീളമാണ്. ഇത് നമുക്ക് കുറേ തവണ കിട്ടിയായിരുന്നു. ഇനി നമ്മൾ വിത്തിട്ട് വെച്ചിരിക്കുന്ന കുറച്ച് കൃഷി കാണാം. കുറേ വെറൈറ്റി പയറുണ്ടെന്നാണ് ക്യാമറമാൻ പറയുന്നത്. എന്താന്ന് പറഞ്ഞാൽ പച്ച പയറ്, വെള്ളപ്പയറ്, നീളം പയറ്, അങ്ങനെയുള്ള കുറേ പയറുണ്ടെന്ന് പറയുന്നത്. എനിക്കിതൊന്നും അറിഞ്ഞൂടാ. തോരൻ വെച്ച് തരുമ്പോൾ ഞാൻ അങ്ങ് ചോറും കൂട്ടി തിന്നും. എല്ലാം നമ്മൾ ചീര പാവി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ചീര പാവുന്ന ദിവസം ഉറപ്പായി ഒരു മഴ കാണും. അതുകൊണ്ട് അവള് ചീര പാവിയ ശേഷം അങ്ങോട്ടൊക്കെ എടുത്ത് വെക്കും. എന്ന് പറഞ്ഞാൽ അന്ന് ഉറപ്പായി ഒരു മഴ കാണും. ഇത് നമ്മൾ ചീര പാ പാവിയതാണ്, നമ്മൾ വിത്തിട്ട് വെച്ച സാധനം. കുറച്ച് ലോങ് ആവുന്നു, എന്നാലും നമ്മളത് ചെയ്യാണ്. ഇപ്പൊ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എൻ്റെ പുതിയ ന്യൂ ഫ്രണ്ട്സിന്റെ ഒരു കൂടാണ് എന്ന് പറയുന്നത്. കൂട് കോഴിക്കൂടാണ്. എനിക്ക് ഏഴ് കൂട്ടുകാരെ കിട്ടി. അവരെല്ലാം നമുക്ക് പരിചയപ്പെടാം. ഈ വീടിന്റെ പേര് കിങ്ങിണി ഹൗസ് എന്നാണ്. ഇതിൽ മൊത്തം ഏഴ് പേരുണ്ട്. അതില് രണ്ട് ആൺകുട്ടികളാണുള്ളത്. ഒന്ന് സുഗുണൻ, ഒന്ന് രമണൻ, പിന്നെ ഫീമെയിൽ അഞ്ച് പേരുണ്ട്. പെണ്ണു പെൺകുട്ടികൾ അഞ്ച് പേരുണ്ട്. അവരെ പേര് കിങ്ങിണി, താര, ദമയന്തി, പൈങ്കിളി, തങ്കം, അങ്ങനെയുള്ള വെറൈറ്റി നെയിം. ദമയന്തി എന്ന പേര് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അമ്മമാരുടെ പേരാണ്. അവരിത് അറിഞ്ഞാൽ എന്നെ കൊല്ലുമെന്നാണ് തോന്നുന്നത്. അമ്മാമ്മ അറിഞ്ഞു, പക്ഷെ അമ്മാമ്മയ്ക്ക് അങ്ങനെ ഭാവം മാറ്റമൊന്നുമില്ല. അച്ചാമ്മ അറിഞ്ഞ എന്നെ ഉറപ്പായും കൊല്ലും, ഒത്തിരി ദേഷ്യക്കാരിയാണ്. പിന്നെ തങ്കം, പൈങ്കിളി, എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് സീരിയലുകളിലെ ക്യാരക്ടേഴ്സാണ് തങ്കവും പൈങ്കിളിയും. അതാണ് നമ്മളത് ഇട്ടേക്കുന്നത്.
അളിയൻസിലെ തങ്കമാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ആന്റി എന്നെ അടിക്കുകയൊന്നും ചെയ്യരുത്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്. പിന്നെ പൈങ്കിളി എല്ലാവർക്കും അറിയാം, ഇപ്പൊ പുതിയതായിട്ട് വന്ന ചക്കപ്പഴത്തിലാണ്. ആ ചേച്ചി എന്നെ അടിക്കരുത്, ഞാൻ ഒന്ന് ഇട്ടേക്കുന്നതാണ് ചുമ്മാ. ഒന്നും ഇപ്പോഴും ആ കോഴി ഉറക്കമായോണ്ടാണ് നമ്മളതിന് ഇട്ടേക്കുന്നത്. നേരത്തെ എണീച്ച് അതിന് മൈഗ്രെയിൻ വരും, അതാണ് നമ്മൾ ആ പേരിട്ടേക്കുന്നത്. അതുകൊണ്ട് ഒന്നും വിചാരിക്കരുത്, എന്നെ വഴക്കൊന്നും പറയരുത്. ഇപ്പൊ ഇതൊന്നും പറയണ ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങളെല്ലാരും കേട്ടാണ്. ജിമ്മിക്കുട്ടനാണ്. എന്താ കുഴപ്പം? പറ പറ. കെട്ടിയിട്ടേക്കുന്നതിന്റെ വലിയ വിഷമമാണ്. കൈതാ മക്കള്, കൈതാ കൈതാ കൈ തന്നാ അഴിച്ചു വിടാം. കൈതാ ഇങ്ങനെ കൈ തന്നെ, താ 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 കൈതാ കൈതാ കൈതാ. ആ മിടുക്കൻ. ആ അഴിച്ചുവിടൂല. നമ്മുടെ ജോലിയില്ലേ, ഉറങ്ങിയായിരുന്നു. ഞാൻ വെള്ളം കുടിക്കാൻ പോയി, ഇത്ര നേരം സംസാരിച്ചില്ലേ. അപ്പൊ വെള്ളം കുടിക്കാൻ പോയപ്പം ഇദ്ദേഹം എന്റെ കൈ ഇങ്ങനെ പൊക്കി എടുക്കെടുക്കെന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അവളെ അങ്ങ് എടുത്ത് അങ്ങോട്ട് നോക്കി അങ്ങോട്ട് നോക്കി. കൊറേ ഫ്രണ്ട്സിനെ നമുക്ക് കാണാലോ. അങ്ങോട്ട് നോക്ക്. ആ ഇനി നമുക്ക് ഇവനെ ആക്കാം, കാരണം ഇവര് കളിക്കാനായിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പൊ നമ്മള് തറയാക്കി. ഇനി നമ്മള് കിങ്ങിണിയുടെ ബാച്ചിലുള്ള ആൾക്കാരെ പരിചയപ്പെടാം. ഇവര് കൃഷി നശിപ്പിക്കുന്നോണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഇവരെ ഇപ്പൊ കാണത്തില്ല. അതിൻ്റെ അകത്ത് ഒരാളോ രണ്ടുപേരാ ഇരിക്കുന്നുണ്ട്. അതില് പൂവിന്റെ അപ്പുറത്തിരിക്കുന്നതാണ് പൈങ്കിളി. അവൾ എപ്പോഴും ഇങ്ങനെ ഇരിക്കുള്ളൂ. പിന്നാണ്ട് കിങ്ങിണി അങ്ങനെയുള്ള ഓരോ സാധനങ്ങളുണ്ട്. പാമ്പ് കിടന്നും കേറാണ്ടിരിക്കാനാണ് നമ്മളിങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നത്. വിളിച്ചു നോക്കാം. ഇല്ല, തീറ്റ തീറ്റ തിന്നോണ്ടിരിക്കുമ്പോ നമ്മള് വിളിച്ചാ അവരെ പിടിക്കത്തില്ല. അവിടെ പൂവനെ എല്ലാരും കളിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ എന്തിനാണ് ചുമ്മാ വിളിച്ച് ഇവരെ ബോറാക്കിപ്പിക്കുന്നത്? ഇപ്പൊ തന്നെ വീഡിയോ ഒരുപാട് ലോങ് ആയി, അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇപ്പൊ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ബാക്കി കൃഷിയൊക്കെ അടുത്ത വീഡിയോയിൽ കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് ഇങ്ങനെ തമാശയുള്ള വീഡിയോസ് വീഡിയോ ചെയ്തിരിക്കുന്നത് എന്നെ പോലുള്ള എല്ലാ കൂട്ടുകാർക്കുമാണ്. എപ്പോഴും ടി വിയിലും ഫോണിലും ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരുന്നാൽ ബോറൊക്കെ അടിക്കൂലേ? അപ്പം മണ്ണിലൊക്കെ ഇറങ്ങി ഇങ്ങനെ കളിക്കുമ്പോൾ നല്ല ഹാപ്പിയാണ്. ഞാൻ ഒരാൾ മാത്രമേ ഉള്ളൂ, കളിക്കാൻ കൂട്ടുകാരുകളൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഡോഗ്സും പിന്നെ നമ്മളെ കോഴികളും ക്യാറ്റ് അങ്ങനെയുള്ള കുറേ വാങ്ങി വാങ്ങിത്തന്ന് നമ്മളെ വീടിൻ്റെ പരിസരത്തു നിന്നൊക്കെ കിട്ടി തന്നെ. അപ്പോൾ ഞാൻ ഇപ്പോൾ വളരെ ഹാപ്പിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ബൈ ബൈ ഫ്രണ്ട്സ്.